അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ഗ്രൗണ്ടിലെ ക്ലാസ് കഴിഞ്ഞിട്ട് ആ കുട്ടിയെ റോഡിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ റോഡിൽ കൊണ്ടുപോകുമ്പം ആ കുട്ടി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ ഞാൻ പറയുന്നത് പോലെ ആക്സിലേറ്റർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഞാൻ പറയുന്നത് പോലെ ആക്സിലേറ്റർ കൊടുക്കാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ല. ആ കഴിയാത്തത് കൊണ്ട് റോഡിന്റെ ക്ലാസ് പരാജയപ്പെട്ടു പോയി. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളെ ആക്സിലേറ്റർ ആ കുട്ടിയെ പഠിപ്പിച്ചത് ഇന്നല്ല, നമ്മൾ നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഫസ്റ്റ് ക്ലാസ്സിൽ പഠിപ്പിച്ചു എങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം, എങ്ങനെ സ്പീഡ് വർദ്ധിപ്പിക്കണം എന്നെല്ലാം നമ്മൾ പറഞ്ഞു. ആക്സിലേറ്റർ ആണ് നമുക്ക് പേടി, വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് പേടി തോന്നുന്നതിന്റെ കാരണം ആക്സിലേറ്റർ ആണ്. അപ്പൊ ആക്സിലേറ്റർ കൊടുത്ത് ഓടിച്ചാലേ നമ്മളെ പേടി മാറുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർ എന്താണോ പറയുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യണം. പകരം നിങ്ങൾ മനസ്സിനകത്ത് മറ്റൊരു ചിന്ത അല്ലെങ്കിൽ മറ്റൊരു കാൽക്കുലേഷൻ വയ്ക്കുമ്പോൾ ഇത് തമ്മിൽ മാച്ച് ആവൂല. അപ്പൊ അവിടെ പരാജയം സംഭവിക്കും. അപ്പൊ അവിടെ ആക്സിലേറ്റർ കൊടുക്കാൻ പറയുമ്പോൾ ഈ കുട്ടി കൃത്യമായി ആക്സിലേറ്റർ പറഞ്ഞതുപോലെ കൊടുത്തിരുന്നുവെങ്കിൽ ഇന്നത്തെ ക്ലാസ് സക്സസ് ആകുമായിരുന്നു. പകരം ആ കുട്ടിയുടെ മനസ്സിനകത്ത് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പോയി ഇടിക്കും, അല്ലെ വണ്ടിക്ക് സ്പീഡ് കൂടിപ്പോവും, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള എന്തൊക്കെയോ നെഗറ്റീവ് തോട്ടുകൾ ആ കുട്ടിയുടെ മനസ്സിനകത്ത് വന്നതുകൊണ്ടായിരിക്കണം അത് ആ കുട്ടിക്ക് ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞതുപോലെ ആക്സിലേറ്റർ കൊടുത്ത് ആ കുട്ടിക്ക് വണ്ടി ഓടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെയാണ് ഡ്രൈവിംഗിന്റെ ക്ലാസ്സിൽ ഒരു കുട്ടി പരാജയപ്പെടുന്നതിന്റെ കാരണം. പകരം നമ്മൾ പഠിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ കേട്ട് അതുപോലെ ആ കുട്ടി ആക്സിലേറ്റർ കൊടുത്ത് ഓടിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടിക്ക് ആക്സിലേറ്ററിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ആക്സിലറേറ്റർ എന്നുള്ള ഒരു സംഭവത്തിന്റെ പേടി മാറാനും അടിപൊളിയായി കാർ ഓടിക്കാനും കഴിയുമായിരുന്നു. അപ്പൊ ഇവിടെയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ചില കുട്ടികളെ എത്ര പഠിപ്പിച്ചിട്ടും കാര്യമില്ല. കാരണം അവരുടെ അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, ആ പഠിക്കുന്ന കുട്ടിയുടെ മൈൻഡ് സെറ്റ് കറക്റ്റ് ആകണമെങ്കിൽ ചില കുട്ടികൾക്ക് ടൈം കൂടുതൽ വേണ്ടി വരും. ഈ കൂടുതൽ ടൈം വേണ്ടി വരുന്ന കുട്ടികളാണ് നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യസമയങ്ങളിൽ ചെയ്യാൻ കഴിയാതെ പോകുന്നത്. കാരണം അത് ആ കുട്ടി മറ്റൊരു രീതിയിലാണ് അതിന്റെ മൈൻഡ് സെറ്റ് വെച്ചേക്കുന്നത്. പകരം അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും സാറിന് വിട്ടുകൊടുക്കുന്നു, സാറ് പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. അപ്പൊ അവിടെ നമ്മൾ മറ്റൊരു ചിന്താഗതിയുടെ മറ്റൊരു തരത്തിൽ നമ്മൾ വേണ്ടി ചിന്തിക്കരുത്. ആക്സിഡന്റ് കൊടുക്കാൻ പറഞ്ഞാൽ ആക്സിഡന്റ് കൊടുക്കുന്നു, അപ്പൊ വണ്ടിക്ക് സ്പീഡ് വന്നു, അപ്പൊ സ്പീഡ് കൂടി, അല്പം ആക്സിഡന്റ് കുറച്ചു. അങ്ങനെ നമ്മൾ കൊടുക്കുന്നതിനും എടുക്കുന്നതിനും ഇടയ്ക്കുള്ള മിഡിൽ കൺട്രോളിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാനും എടുക്കാനും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങളിൽ മിടുക്കരായി എന്നർത്ഥം. പകരം നമ്മൾ അവിടെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെ ക്ലാസ്സുകളും ലോസ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് ആക്സിലേറ്ററിനെ കുറിച്ച് എനിക്ക് വളരെ സിമ്പിളായി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനുള്ളത്. ഫസ്റ്റ് ക്ലാസ്സുകളിലാണ് നമ്മൾ ആദ്യമായി റോഡിലോട്ട് ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിനകത്ത് പേടി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ എല്ലാ പേടിയും എല്ലാ നിയന്ത്രണങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർ നിങ്ങളെ കൂടെയുണ്ട്. അപ്പൊ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല.
അപ്പൊ ഇൻസ്ട്രക്ടർ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയും. അപ്പൊ ഇവിടെ പരാജയപ്പെട്ടു പോയത് കൃത്യമായി ആക്സിലേറ്റർ നമ്മുടെ റോഡിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കാനും അതുപോലെ ആക്സിലേറ്റർ വേണ്ടതുപോലെ കൺട്രോൾ ചെയ്യാനും കഴിയാത്ത ഒരു കുട്ടിയുടെ ഡ്രൈവിംഗിന്റെ ഇംപ്രൂവ്മെന്റ് ലെവൽ കുറഞ്ഞു പോയ കാര്യമാണ്. അപ്പൊ ഇത് ആക്സിലേറ്റർ കൺട്രോളിന്റെ കാര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പം പഠിക്കുന്ന കുട്ടികൾ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. അപ്പം ആക്സിലേറ്ററിനെ പോലെ രണ്ടാമത്തെ മറ്റൊരു കാര്യത്തിലും ഇന്നത്തെ റോഡിന്റെ ക്ലാസ് പരാജയപ്പെട്ടു. അപ്പൊ ഇന്നത്തെ റോഡെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് ആണ്. നമ്മൾ ഗ്രൗണ്ടിനകത്ത് നാല് ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ ഗ്രൗണ്ടിൽ ഓടിച്ചു, നമ്മൾ വണ്ടിയെ ഗ്രൗണ്ടിനകത്ത് വണ്ടിയെ കൺട്രോൾ ചെയ്തു. അങ്ങനെ ഒരു ബേസിക് കൺട്രോൾ കിട്ടിയിട്ടാണ് നമുക്ക് ലേണേഴ്സ് എല്ലാം കിട്ടി നമ്മൾ റോഡിലെ ഫസ്റ്റ് ക്ലാസ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം ആക്സിലേറ്ററിനെ കൂടാതെ ക്ലച്ചിനെ കുറിച്ചാണ്. അപ്പൊ എപ്പോഴും ക്ലച്ച് ചവിട്ടാൻ പറഞ്ഞാലും ഒരൊറ്റ ചവിട്ടായിരിക്കണം ചവിട്ടേണ്ടതെന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ക്ലച്ച് ചവിട്ടുമ്പോൾ ആ ക്ലച്ച് ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ തട്ടുന്ന ആ സൗണ്ട് എന്നെ കേൾപ്പിക്കണം എന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏത് കുട്ടികളാണോ അങ്ങനെ സഡനായിട്ട് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ സഡനായിട്ട് ക്ലച്ച് ചവിട്ടി ആ സൗണ്ട് എന്നെ കേൾപ്പിക്കുന്നത്, ആ കുട്ടികൾ ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങളിൽ അടിപൊളിയായിരിക്കും, അവർ സൂപ്പർ ലെവലിലായിരിക്കും നിൽക്കുക. പക്ഷേ സഡനായി ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കൂ എന്ന് പറയുമ്പോൾ വളരെ സാവധാനത്തിൽ ക്ലച്ച് ചവിട്ടുന്ന കുട്ടികളുടെ ഇംപ്രൂവ്മെന്റ് ലെവൽ ഒരുപാട് കുറഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ സംഭവിച്ചതാണ്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് നമുക്ക് സഡനായി ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കാൻ കഴിയുന്നില്ല? അപ്പൊ പെട്ടെന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചാൽ നമ്മുടെ ഇംപ്രൂവ്മെന്റ് ലെവൽ ഉയരും, നമ്മൾ ഡ്രൈവിംഗിന്റെ കാര്യങ്ങളിൽ അടിപൊളിയാവും. പക്ഷെ എന്തുകൊണ്ട് നമുക്കത് കഴിയുന്നില്ല? ഈ കഴിയാത്തതാണ് എല്ലാ കുട്ടികളും ഡ്രൈവിംഗിന്റെ കാര്യങ്ങളിൽ അടിപൊളിയാകാത്തതിന്റെ കാരണം. അതായത് സഡനായിട്ട് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കുന്ന കുട്ടികൾ ഡ്രൈവിംഗിന്റെ കാര്യങ്ങളിൽ അടിപൊളിയായി. സാവധാനം പകുതി കൊണ്ട് നിർത്തി സ്ലോ ചെയ്ത് ക്ലച്ച് ചവിട്ടിയിട്ടും ആക്സിലേറ്റർ കുറയ്ക്കാത്ത കുട്ടികളൊക്കെ ഡ്രൈവിംഗിന്റെ കാര്യങ്ങളിൽ താഴോട്ട്. അപ്പൊ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നാണോ നമ്മൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ അതുപോലെ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുക, അന്നേ അവർ അടിപൊളിയാവും. പകരം നമ്മൾ വിചാരിക്കണം അവരെ നമ്മൾ പഠിപ്പിച്ചേ അടങ്ങുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ഫുൾ പ്രഷർ കൊടുത്ത് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടു, ആക്സിലേറ്റർ കുറയ്ക്കൂ, താഴെ ചവിട്ടുന്നെല്ലാം നമ്മൾ ഫുൾ ബഹളങ്ങൾ ഉണ്ടാക്കിയാലും അവരിൽ ഒരു ശതമാനം പോലും മാറ്റം കാണാൻ കഴിയില്ല. അപ്പോഴാണ് നമ്മൾ പഴയ ഒരു ഉപമ അല്ലെങ്കിൽ ഒരു ഇത് നമ്മൾ ഒരു ഫ്രേസ് നമുക്ക് ഓർമ്മ വരുന്നത്, എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല. അപ്പൊ പഠിക്കുന്ന കുട്ടി വിചാരിച്ചാൽ മാത്രമേ പെർഫോമൻസ് വരൂ. അപ്പൊ ആ കുട്ടി വിചാരിക്കണം, ഞാൻ സാറ് പറഞ്ഞതുപോലെ പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറച്ചാൽ ആ കുട്ടി ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ അടിപൊളിയായി കഴിഞ്ഞു.
എപ്പോഴും ഞാൻ ക്ലച്ച് എടുക്കുമ്പോഴും ക്ലച്ചിനെ പകുതിയിൽ നിർത്തിയേ എടുക്കുകയുള്ളൂ. എപ്പോഴും ചവിട്ടുന്ന എപ്പോഴും ഒറ്റ ചവിട്ട്, പക്ഷെ എടുക്കുമ്പോൾ പകുതിയിൽ നിർത്തിയിട്ട് ആ പകുതിയിൽ നിന്ന് സാവധാനം കാലെടുക്കുകയും അതിനനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡ് കൊടുക്കുകയും വേണം. പകരം കുട്ടികൾ ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റാണ്. പെട്ടെന്ന് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും എന്ന് പറഞ്ഞാൽ അവർ സാവധാനത്തിൽ ചവിട്ടും, പകുതിയിൽ നിർത്തി സാവധാനം ക്ലച്ചിൽ നിന്ന് കാലെടുക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സഡനായി കാലെടുത്ത് കളയും. അപ്പൊ ഇത് എന്ന് കറക്റ്റ് ആവുന്നു അന്ന് ഓക്കെ ആയി. അപ്പൊ നമ്മൾ പറയുന്നത് എല്ലാവർക്കും വണ്ടി ഓടിക്കാൻ കഴിയും, പക്ഷെ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ അതുപോലെ ശ്രദ്ധയോടുകൂടി നമ്മൾ പഠിച്ചെടുക്കണം. അപ്പൊ എവിടെയാണ് നമുക്ക് ഫാൾട്ട് പറ്റുന്നത് എന്ന് നമ്മൾ സ്വയം ഒന്ന് ആലോചിക്കണം. ആലോചിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗിൽ സംഭവിക്കുന്ന എന്ത് ഫാൾട്ടാണോ അതെല്ലാം ചെയ്ത് പ്രാക്ടീസിൽ അവസരങ്ങൾ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ അവൈലബിൾ ആണ്. ആ നമ്മളെ മുകളിലോട്ടുള്ള സിസ്റ്റങ്ങളിൽ അല്ലെങ്കിൽ അതിനകത്തുള്ള ഡെമോൺസ്ട്രേഷൻ സിസ്റ്റംസ് ഉണ്ട്. അതൊന്നും ഓടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു കാറിന് ഒരു കാറിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നോ അതെല്ലാം നമുക്ക് പ്രവർത്തിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എഞ്ചിൻ ഡിസ്കണക്ട് ആവുന്നു, എഞ്ചിന്റെ ഹാഫ് ക്ലച്ചും ക്ലച്ചിന്റെ ഹാഫ് ക്ലച്ചും സഡൻ ക്ലച്ചും ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ആക്സിലേറ്റർ താഴുന്നത് എന്നുള്ള കാര്യങ്ങളും ആക്സിലേറ്റർ വിത്ത് ക്ലച്ച് കൺട്രോളും എല്ലാം ഗിയർ ഇടുന്ന കാര്യങ്ങളെല്ലാം. അപ്പൊ ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായി ചിന്തിക്കുക. ഞാനിപ്പോ ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങളിൽ മറ്റു കുട്ടികളെ പോലെയല്ല, ഞാൻ ഒരുപാട് ടൈം എടുക്കുന്ന ആളാണ്. അപ്പൊ എനിക്കത് പ്രാക്ടീസ് ചെയ്ത് കറക്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഒരു കുട്ടി ഇവിടെ നിന്ന് മെനക്കെട്ടുന്ന പ്രാക്ടീസ് കഴിഞ്ഞാൽ ആ കുട്ടി ഒരു പൊതിച്ചോറും കൊണ്ടുവരുന്നു, രാവിലെ എട്ട് മണിക്ക് ക്ലാസ്സിന് കയറുന്നു, നാല് മണിക്ക് തിരിച്ചിറങ്ങുമ്പോൾ അത് അടിപൊളിയായിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അത്തരം ഉറപ്പുകൾ നമുക്ക് പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് കുട്ടികൾ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല? അതാണ് അതിന്റെ കാരണം. ഓക്കെ, അതുകൊണ്ട് നന്നായി പ്രാക്ടീസ് ചെയ്യുക, അടിപൊളിയാവുക.